അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം എന്ന ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആസു ആ താഷൂറാ, അതായത് Muharram 9, 10 ഈ ദിവസമാണ് ഏതൊരു മുഅ്മിനിൻ്റെയും മനസ്സിലേക്ക് ആദ്യം കയറി വരിക. കാരണം അത്രത്തോളം പോരിശയാക്കപ്പെട്ട ദിവസമാണ് ഈ Muharram 9ഉം 10ഉം. ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട്, 100 പ്രാവശ്യം ചൊല്ലാൻ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലാം. അത്രയ്ക്കും ചെറിയ ഒരു ഇസ്മാണ്. എന്നാൽ ഈ ഇസ്മ നിങ്ങൾ ഒറ്റ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് 100 പ്രാവശ്യം ചൊല്ലി തീർത്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. അള്ളാഹുവേ, ഈ പോരിശയാക്കപ്പെട്ട പരിശുദ്ധമായ Muharram മാസം 9, 10 ദിവസങ്ങളിൽ ധാരാളം നന്മകൾ നിനക്ക് ചെയ്യാനും ആ ചെയ്യുന്ന നന്മകൾ നീ സ്വീകരിക്കാനും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഈ Muharram മാസത്തിൻ്റെ 9, 10 ദിവസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ദാരിദ്ര്യം കൊണ്ട്, കടങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, മറ്റ് അപകടങ്ങൾ കൊണ്ട്, മറ്റ് പല പ്രതിസന്ധികൾ കൊണ്ട് ഞങ്ങളെ കുടുംബത്തെ നീ പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റബ്ബേ. ഒരുപാട് ആളുകൾ പടച്ച റബ്ബേ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാം. അതൊക്കെയും നീ അവർ ഉദ്ദേശിച്ചതുപോലെ നീ നിറവേറ്റിക്കൊടുക്ക റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഈ പരിശുദ്ധമായ Muharram മാസത്തിൻ്റെ, ഈ Muharram മാസത്തിലെ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വളരെ മഹത്വമേറിയ Muharram 9, 10 ദിനങ്ങളിലെ നോമ്പിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ എളുപ്പത്തിൽ നിറവേറ്റിത്തരണേ റബ്ബേ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഏതൊരു മുഅ്മിനീങ്ങളായ മനുഷ്യരും വളരെയധികം സന്തോഷിക്കുന്ന, വളരെയധികം കാതോർത്ത് കാത്തു നിൽക്കുന്ന ഒരു ദിവസങ്ങളാണ് പരിശുദ്ധമായ Muharram 9, 10 ദിവസം. കാരണം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ Muharram 9, 10 ദിനങ്ങൾ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന്.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, പരിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും നോമ്പ് പിടിക്കാൻ ശ്രേഷ്ഠതയുള്ള മാസം അത് മുഹറം മാസമാണ് എന്ന്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം Muharram 9, 10 ദിവസമാണ് എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ Muharram 9, 10 ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ മറക്കരുത്. മാത്രമല്ല, രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രായപൂർത്തിയായ ഒരു രോഗവുമില്ലാത്ത, ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ലാത്ത കുട്ടികളുണ്ടല്ലോ നിങ്ങളുടെ, അവരെ നിങ്ങൾ നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് പറയണം, നോമ്പ് നോക്കാൻ വേണ്ടി കൽപ്പിക്കണം ഈ Muharram 9, 10 ദിവസങ്ങളിൽ. കാരണം മുൻഗാമികളായിട്ടുള്ള മഹാന്മാരൊക്കെ അവരുടെ മക്കളെ, അവരുടെ കുടുംബത്തിലുള്ള കുട്ടികളെ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിൽ കൽപ്പിച്ചിരുന്നു. അത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ മുഹറം മാസത്തിലെ 10-ന്റെ നോമ്പൊക്കെ നമ്മൾ നോറ്റാലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു വർഷം ചെയ്ത പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. നമ്മൾ എത്രയെത്ര തെറ്റുകളാണ് ചെയ്തു പോയിട്ടുള്ളത് അറിഞ്ഞുകൊണ്ടും അറിയാതെയുമൊക്കെ. എന്നാൽ Muharram 10-ന്റെ അന്ന് നിങ്ങൾ നോമ്പ് നോറ്റാൽ ആ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരും. എന്നാൽ ഇപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ കരുതുന്നുണ്ടാകും ഈ ഒരു അവസരം നമുക്ക് നഷ്ടമായല്ലോ എന്ന്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിൽ അശുദ്ധിയാണെങ്കിൽ, മെൻസസ് ആണെങ്കിൽ, നോമ്പ് നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മുഹറം മാസം തീരുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു ദിവസം 2 നോമ്പുകൾ നോറ്റ് ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലെ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുന്നതാണ്. അതിലൂടെ ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലെ നോമ്പിൻ്റെ എല്ലാ ശ്രേഷ്ഠതയും എല്ലാ കൂലിയും നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരിമാരും ഈ കാര്യമോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. പലരും ചോദിക്കുന്നൊരു വിഷയമാണ്, എന്താണ് മുഹറം മാസത്തിൻ്റെ പ്രത്യേകത എന്ന്. മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾ കേട്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതായത് ഒന്നാമത്തെ പ്രത്യേകതയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ ആ വലിയ അതികഠിനമായ തീക്കുണ്ടാരത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇതുപോലെ പരിശുദ്ധമായ ഒരു മുഹറം മാസം 10-ന്റെ ദിവസമാണ്. ഇനി രണ്ടാമത്തെ പ്രത്യേകതയാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിൽ നിന്നും ഫിർഔനിൻ്റെ അനുയായികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയത്, ചെങ്കടലിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ആ ഒരു ദിവസം തന്നെയാണ് ഫിർഔനിനെയും സംഘത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല നശിപ്പിച്ച് കളഞ്ഞത്, കൊന്നു കളഞ്ഞത്.
ഇനി മൂന്നാമത്തെ പ്രത്യേകതയാണ് മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം ആകാശത്താണ് ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്ത് നിന്നും ആകാശത്തേക്ക് ഉയർത്തിയത് ഇതുപോലെ ഒരു പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ഇനി നാലാമത്തെ പ്രത്യേകത, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കൊടുത്ത് പ്രതിസന്ധികൾ കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രോഗങ്ങൾ കൊടുത്ത് ശരീരത്തിൽ പുഴുക്കൾ അരിക്കുന്ന രീതിയിൽ ശരീരം വികൃതമാകുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണം കൊടുത്തു. എന്നാൽ ശരീരത്തിൽ പുഴു അരിക്കുന്ന രീതിയിലുള്ള ആ അസുഖം ശിഫയാക്കിയതും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സൗന്ദര്യം കൊടുത്തതും ആരോഗ്യം കൊടുത്തതും ഒരുപാട് പദവികൾ നൽകിയതും ഈ പരിശുദ്ധമായ Muharram മാസം 10-ന്റെ ദിവസമാണ്. ഇനി അഞ്ചാമത്തെ പ്രത്യേകത, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്ത് നിന്നും ആകാശത്തേക്ക് ഉയർത്തിയത് ഇതുപോലെ ഒരു Muharram 10-ന്റെ ദിവസമാണ്. ഇനി ആറാമത്തെ പ്രത്യേകത, നമ്മുടെയൊക്കെ ഉപ്പാപ്പയായ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആ പഴം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിച്ചു. അത് കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് ഇറക്കി. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിന്നീട് വലിയ ടെൻഷനായിരുന്നു, വലിയ പ്രയാസമായിരുന്നു, സഹിക്കാൻ കഴിയാത്ത പ്രയാസം. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തെറ്റ് ചെയ്തതിനു വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു. വർഷങ്ങളോളം പൊറുക്കലിനെ ചോദിച്ചു. അവസാനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത് പുറത്തു കൊടുത്തത് ഇതുപോലെ ഒരു പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ഇനി ഏഴാമത്തെ പ്രത്യേകത, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികളായ ശത്രുക്കളായിട്ടുള്ള അനുയായികളെ അള്ളാഹു സുബ്ഹാനഹു തആല തൂഫാൻ എന്നുള്ള ജലപ്രളയം കൊടുത്തിട്ട് അവരെ നശിപ്പിച്ചത് ഈ Muharram 10-ന്റെ ദിവസമാണ്. മാത്രമല്ല, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്ലാം സ്വീകരിച്ച വിശ്വസിച്ച ആളുകളെയും അവിടുത്തെ ജീവജാലങ്ങളെയും എല്ലാം ഒരു കപ്പലിൽ കയറ്റി അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയതും ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ഇനി എട്ടാമത്തെ പ്രത്യേകതയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുത്തെ അധികാരം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത് ഇതുപോലെ ഒരു Muharram 10-ലാണ്.
ഒൻപതാമത്തെ പ്രത്യേകതയാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ കൂറ്റൻ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷ നൽകിയതും ഇതുപോലെ ഒരു Muharram 10-ന്റെ ദിവസമാണ്. ഇനി പത്താമത്തെ പ്രത്യേകതയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിലേക്ക് മടക്കിയത്. അതായത് ഒരുപാട് വർഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരസ്പരം കാണാതെ നടന്നു, അവർ കണ്ടുമുട്ടിയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ തമ്മിൽ കണ്ടുമുട്ടിച്ചത്, പരസ്പരം ഒത്തുചേർത്തത് ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. ഞാൻ വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് മലക്കുകളെ സൃഷ്ടിച്ചത് ഈ Muharram 10-ന്റെ ദിവസമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും വലിയ സൃഷ്ടിയായ അറശ് അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചത്. അതുപോലെ കുർസ്, ഷംസ്, കമറ്, ഭൂമി, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഗോളങ്ങൾ എല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചതും ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. അതുപോലെ നാം എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചതും ഇതുപോലെ ഒരു പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിച്ച ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൃഷ്ടിച്ച കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല തകർത്ത് കളയുന്നത്, നശിപ്പിച്ച് കളയുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. അതായത് അന്ത്യനാൾ, ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. എന്നാൽ ആ വെള്ളിയാഴ്ച വരുന്നത് ഇതുപോലെ ഒരു പരിശുദ്ധമായ Muharram 10-ന്റെ ദിവസമാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, Muharram 9, 10 ഈ ദിവസങ്ങൾ നമ്മൾ നിസ്സാരമാക്കി കളയേണ്ട ഒരു ദിവസമല്ല. അതൊരു വലിയ ശ്രേഷ്ഠതയേറിയ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ നോമ്പ് നോക്കുക. നോമ്പിന്റെ നിയ്യത്ത് ഞാൻ പറഞ്ഞു തരാം. നിയ്യത്ത് അറബിയിൽ പറയണമെന്നൊന്നുമില്ല, മലയാളത്തിൽ പറഞ്ഞാലും മതി, നമുക്കറിയുന്ന ഭാഷയിൽ. കാരണം എല്ലാ ഭാഷയും അള്ളാഹു സുബ്ഹാനഹു തആലക്കറിയാം. അതുകൊണ്ട് ഈ Muharram 9-ന്റെ സുന്നത്ത് നോമ്പ് ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നു എന്ന് നമ്മൾ നിയ്യത്ത് വെക്കുക. അത് നമ്മൾ മനസ്സിൽ കരുതുക മാത്രമല്ല, നമ്മുടെ നാവ് കൊണ്ട് പറയുകയും വേണം.
ഇനി നിങ്ങൾക്ക് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഏതെങ്കിലും ഫർളായ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ Muharram 9, 10 നോമ്പിൻ്റെ കൂടെ അതും നിങ്ങൾക്ക് നോറ്റ് വീട്ടാം. അതായത് അതിൻ്റെ നിയ്യത്തും കൂടി ഇതിൽ ചേർത്താൽ മതി. അതായത് റമദാൻ മാസത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് നോറ്റ് വീട്ടുന്നു എന്നും കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ നിയ്യത്തായി ചേർക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഫർള് നോമ്പും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വീട്ടി കിട്ടും. അതുകൊണ്ട് നമുക്ക് റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പിൻ്റെ കൂലിയും അതുപോലെ ഈ പരിശുദ്ധമായ Muharram 9-ൻ്റെയും 10-ൻ്റെയും സുന്നത്ത് നോമ്പിൻ്റെ എല്ലാ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം ആരും മറക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ Muharram 9, 10-ന് ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യുന്നത് നിങ്ങൾ ഒരിക്കലും കുറക്കരുത്. പ്രത്യേകിച്ചിട്ടും സൂറത്ത് യാസീൻ നോമ്പുകാരൊക്കെ ഓതിയാൽ വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക. അതുപോലെ തന്നെ സൂറത്ത് ദുഖാൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ, മാത്രമല്ല ആയത്തുൽ കുർസി ധാരാളമായിട്ടും നിങ്ങൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതണം. അതുപോലെ സൂറത്തുൽ ഫാത്തിഹ, ഇതൊക്കെ നിങ്ങൾ ധാരാളം Muharram 9, 10 ദിവസങ്ങളിൽ ധാരാളമായിട്ട് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വലിയ പ്രതിഫലമാണ് അതിനൊക്കെയും നൽകുക. മാത്രമല്ല Muharram 9, 10, 11 ദിവസങ്ങളിലൊക്കെ ധാരാളമായിട്ടും നിങ്ങൾ അധികരിപ്പിക്കണം ദിക്റുകൾ. പ്രധാനമായിട്ടുള്ളൊരു ദിക്റാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി യൂനുസ് നബി അലൈഹി സ്വലാം അധികരിപ്പിച്ച ദുആ ദിക്റ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇത് നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു ദിക്റും നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. അതുപോലെ സ്വലാത്തിനെ അധികരിപ്പിക്കുക, തസ്ബീഹ് ദിക്റുകൾ ധാരാളമായിട്ടും ചൊല്ലുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക, സ്വതക്ക കൊടുക്കുക, കുടുംബബന്ധം ചേർക്കുക. ആരുമായിട്ടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പിണക്കം നിങ്ങൾ മാറ്റുക. കാരണം പിണങ്ങി നിൽക്കുന്നവരുടെ ഇബാദത്ത്, അവർ എന്ത് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്താലും ഇബാദത്തെടുത്താലും അതൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ Muharram മാസത്തിൽ നിങ്ങൾ ആരുമായിട്ടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ എളുപ്പത്തിൽ ഇണങ്ങുക, പിണക്കം മാറ്റുക. അല്ലെങ്കിൽ നമുക്കത് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന കാര്യമാണ്.
മാത്രമല്ല, പ്രത്യേകിച്ചിട്ടും ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക്, സൽക്കർമ്മങ്ങൾക്കൊക്കെ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്കും അതുപോലെയാണ്. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല എത്രയോ ഇരട്ടി മറ്റു ദിവസങ്ങളിൽ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും നമുക്ക് നൽകുക. അതുകൊണ്ട് തന്നെ ആരും തെറ്റുകളിലേക്ക്, പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച കാര്യങ്ങൾ, വേണ്ടാത്ത ചിന്തകളിലേക്കും ഹറാമിൻ്റെ പ്രവർത്തികളിലേക്കും നോട്ടത്തിലേക്കും ഒന്നും തന്നെ നിങ്ങൾ ആരും കടന്നു പോകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വലിയ മഹത്വമേറിയ യാ ബാഖി യാ അല്ലാ, യാ ബാഖി യാ അല്ലാ, യാ ബാഖി യാ അല്ലാ ഈ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്ര തന്നെ വലിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അത് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് 100 പ്രാവശ്യമാണ്. ഇത് ഈ പരിശുദ്ധമായ Muharram 9, 10, അതുപോലെ Muharram 9-ൻ്റെ രാവിലൊക്കെ നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മുടെ എത്ര വലിയ നടക്കാതെ പോയ കാര്യങ്ങളുണ്ടല്ലോ, എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും. ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് എന്നെന്നും നിലനിൽക്കുന്നവൻ, എന്നെന്നും ശേഷിക്കുന്നവൻ, അനന്തമായവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ നമ്മൾ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്നറിയണ്ടേ? ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഈ ഇസ്മ ചൊല്ലിയത് കൊണ്ട് എൻ്റെ ആവശ്യം, എൻ്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി, നിയ്യത്തോടുകൂടി, ഇഖ്ലാസോടുകൂടി നിങ്ങൾ ആരോടും മിണ്ടാതെ മറ്റ് ചിന്താഗതികളിലേക്കും മറ്റു പ്രവൃത്തികളിലേക്കും ഒന്നും തന്നെ നിങ്ങളുടെ മനസ്സ് പോകാതെ, നിങ്ങളുടെ ശരീരം പോകാതെ നിങ്ങൾ ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ ഒരു ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. ഈ ഒരു ഇസ്മ 100 പ്രാവശ്യം ചൊല്ലാൻ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. എന്നാൽ ഇൻഷാ അല്ലാ അങ്ങനെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും.
പ്രത്യേകിച്ചിട്ടും ഈ പരിശുദ്ധമായ Muharram 9, 10 ദിവസം, അതുപോലെ ഇന്ന് മുഹറം രാവ് 9-ന്റെ രാവ്, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു ഇസ്മ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് മറക്കാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, നിങ്ങളുടെ പ്രയാസങ്ങൾ പറയുക. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ ഇസ്മ ചൊല്ലിയിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്, പ്രയാസങ്ങൾ മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും നടക്കും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ഈ ഒരു ഇസ്മ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടത്തി തരും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും ആപത്ത് മുസീബത്തിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും വഞ്ചകരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും എല്ലാ ആപത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.